ഫ്രണ്ട്സ് അറ്റ് ചപ്പാത്ത് എയ്റ്റീസ് വാർഷികവും പ്രതിഭാ സംഗമവും നടന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഫ്രണ്ട്സ് അറ്റ് ചപ്പാത്ത് എയ്റ്റീസിന്റെ വാർഷികവും പ്രതിഭാ സംഗമവും അനുമോദന യോഗവുമാണ് ചപ്പാത്ത് ടൗണിൽ സംഘടിപ്പിച്ചത്. സമൂഹത്തിൽ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സംഘടന സമൂഹത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികളെ ആദരിച്ചത് നാടിന്റെ അഭിമാനമായി മാറി. യോഗം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് വേറൊരു യൂണിവേഴ്സിറ്റിയോ വേറൊരു സംസ്ഥാനമോ കൈവെക്കാത്തൊരു മേഖലയിലേക്ക് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് കടന്നു ചെല്ലുന്ന ഒരു അവസരം കൂടിയാണ് ഈ അധ്യയന വർഷം എന്ന് പറയുന്നത്.
യോഗത്തിൽ സംസ്ഥാന നാടക അവാർഡ് ജേതാവ് കെ സി ജോർജ്, കണ്ണമ്പടി ആദിവാസി ഊരിൽ നിന്നുള്ള എം ബി ബി എസിന് മികച്ച വിജയം നേടിയ ഡോക്ടർ ശരണ്യ മോഹൻ, എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും റാങ്ക് കരസ്ഥമാക്കിയ ഹന്ന ബിനു ഈപ്പൻ, മറ്റു വിദ്യാഭ്യാസ രംഗങ്ങളിൽ മികച്ച നേട്ടം ചെയ്ത വിദ്യാർത്ഥികൾ എന്നിവർക്ക് സ്വീകരണവും ഒരുക്കി.
ഉന്നത വിജയം നേടുന്നതിന് വേണ്ടി ഒരുപാട് നമ്മൾ കഷ്ടപ്പെടണം. നമ്മുടെയൊക്കെ കാരണവന്മാർ ഒരിക്കലും അവർക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല. അവർ ജീവിച്ചത് അവരുടെ മക്കൾക്ക് വേണ്ടിയാണ്, പുതിയ സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ മ- മക്കൾക്ക് വേണ്ടിയിട്ടാണ്.
കേരള സാഹിത്യ അക്കാദമി അംഗം മോമിൻ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതിസന്ധികൾ, പരിമിതികൾ നേരിടുന്ന ഒരു ജില്ലയാണ്. ആ പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് ഉന്നതമായ ഒരു വിജയം നേടുക എന്ന് പറയുന്നത് പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്ന ഒന്നാണ്.
വൈസ് പ്രസിഡന്റ് സി ജെ ജോൺസൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സവിത ബിനു, പഞ്ചായത്ത് അംഗങ്ങളായ ബി ബിനു, എം വർഗീസ്, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ, ഫ്രണ്ട്സ് അറ്റ് ചപ്പാത്ത് എയ്റ്റീസിന്റെ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഉപ്പുതറ C I Nasar C K പ്രതിഭകൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Idukki vision news, Upputhara.